മോശയോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കുന്നെന്ന്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കും. എന്താ അതിന്റെ അർത്ഥം എന്നറിയാമോ? ഞാൻ നിൽക്കേണ്ടതിന് പകരം നിന്നെ ഞാൻ നിർത്തുകയാണ്. ഓരോ പ്രവാചകനും തിരിച്ചറിഞ്ഞോണം, നീ ഒരു നോർമൽ പേഴ്സൺ അല്ല, നീ ദൈവത്തിന് പകരക്കാരനാ. ശാലധാര ജാലധാര ഗാല ദേര ഗാല ബന്ധരാധരം ചലേതരാതി ശബാദരം ജലാധരം ജാലഭ. ഭയങ്കര ആധികാരികതയുള്ള ഒരു വാക്കായിട്ട് ആ വാക്കിനെ പരിഗണിക്കുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവിൽ ഇത് റിലീസാകാൻ ഞാൻ പ്രാർത്ഥിക്കുക. നിന്റെ ദേഹത്ത് ആ ഗോഡ്സ് പേഴ്സണാലിറ്റി വെളിപ്പെട്ട് വരണം. ദൈവത്തിന്റെ പേഴ്സണാലിറ്റി നിന്റെ ദേഹത്ത് അതിൻ്റെ പൂർണ്ണതയെ വെളിപ്പെട്ടാൽ നീ വഴി തുറക്കാൻ പോലും കൽപ്പിക്കണ്ട, നിന്നെ കാണുമ്പോഴേ വഴികൾ തുറന്നു വരും. നീ ചിലതിനെ ശാസിക്കുക പോലും വേണ്ട, നിന്നെ കാണുമ്പോ ചിലത് ഓടി മാറും. ആത്മാവ് ചിലരോട് ദൂതായിട്ട് ഇടപെടുകയാ. ദൈവത്തിന്റെ പേഴ്സണാലിറ്റി ദൈവം ചിലർക്ക് കൈമാറുകയാ. കരമടിച്ചോ, വാ ചലിപ്പിച്ചോ, ഹൃദയം തുറന്നോ, ഒക്കെ ദൈവത്തിന് മഹത്വം കൊടുക്ക്. അവിടെ പോയി നിന്നു. അവിടെ പോയിട്ട് ഇങ്ങോട്ട് നോക്കിയത്, ഇവൻ വന്ന് ഇങ്ങനെ കൈ ചൂണ്ടി നിന്നു. അവൻ വന്ന് നിൽക്കുക, കൊട്ടാരത്തിൽ വന്ന് നിൽക്കുക, കൊട്ടാരത്തിൽ വന്ന് നിൽക്കണേ. ഞാനാകുന്നവൻ ഞാനാകുന്നവൻ്റെ നാമത്തിലാണ് നിൽക്കുന്നത്. ഇത് മന്ത്രി, ഫറവോൻ്റെ മന്ത്രിയായത്. ഇത് ഫറവോൻ്റെ സൈന്യാധിപനാണ്. ഇയാൾക്കറിയാം ഇങ്ങനെ ഒരുത്തൻ കൊട്ടാരത്തിൽ വന്നാൽ രാജാവിൻ്റെ വായിൽ നിന്ന് വീഴുന്ന എന്തുവാന്ന് ഇയാൾക്കും അറിയാം, ഇയാൾക്കും അറിയാം. മന്ത്രിയോട് പറയാൻ, മന്ത്രി കേൾക്കാൻ കൊതിക്കുന്നൊരു ശബ്ദം വരിക, ആരെവിടെ അവനെ പിടിക്കടാ എന്നാ പറയണത്. ആ ശബ്ദമാണ് വരേണ്ടത്. നീ ഭയങ്കര ആക്റ്റീവാ കേട്ടോ. ആരെവിടെ അവനെ പിടിക്കടാ എന്നുള്ള ശബ്ദമാണ് ഇപ്പം ഫറവോൻ പറയേണ്ടത്. പക്ഷെ ഇവൻ ആലോചിക്കുക, എന്തോ ഈ ഫറവോൻ മിണ്ടാതിരിക്കുന്നേ. ആമേ. ഇവനിപ്പോൾ ആലോചിക്കുന്നത് എന്നാണെന്നറിയോ? എന്നെ നോക്കിയിട്ട് പറയും അവൻ്റെ കൈ വെട്ടടാന്ന്, വാളെടുക്കടാ അവൻ്റെ വെട്ടരുതേ, ദൈവത്തിന് മഹത്വമുണ്ട്, കൈ വെട്ടടാ, ദൈവത്തിന് മഹത്വമുണ്ടാ. ഇവനും ആലോചിക്കുക, എന്താ ഫറവോൻ മിണ്ടാതിരിക്കുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവന്മാർ രണ്ടുപേരും മനസ്സിൽ ചിന്തിക്കുക, ഇവനെ പോലെ ഒരു സാധാരണക്കാരൻ വന്നിട്ട് ഫറവോൻ എന്താ മിണ്ടാത്തത്? ഇവന്മാരിനി ചോദിക്കുക, എന്താ ഫറവോനെ മിണ്ട മിണ്ടാൻ പറ്റുന്നില്ല. കാര്യം എന്നേലും വലിയ പുള്ളിയാ വന്നേക്കുന്നത്. കാഴ്ചയിൽ എനിക്ക് തൊപ്പിയുണ്ട്, കാഴ്ചയിൽ എൻ്റെ കൈ വാളുണ്ട്, നല്ല ഡ്രസ് കോഡാ. പക്ഷെ അവനെ കണ്ടാൽ ഒരു ഡ്രസ് കോഡും ഇല്ല. പക്ഷെ അവൻ നിൽക്കുന്നത് ഭൂമിയുടെ പേഴ്സണാലിറ്റി ആയിട്ടല്ല.
നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ആളുകൾ നിന്നെ ഡ്രസ് കോഡിലായിരിക്കാം നോക്കുന്നത്, പക്ഷെ പൈശാചിക ലോകം നിന്നെ കാണുന്നത് ദൈവത്തിന് പകരക്കാരനായിട്ടാ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കൈ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്ക. നീ ഇടുന്ന ഷർട്ടിലല്ല, നീ ഇടുന്ന പാന്റിന്റെ ബ്രാൻഡിലല്ല, നീ ദൈവത്തിന് പകരക്കാരനാണെങ്കിൽ. ഹലോ, കേൾക്കുന്ന എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റുമോ? നീ ദൈവത്തിന് പകരക്കാരനാണെങ്കിൽ നീ ഒരു സാധാരണക്കാരനല്ല.